ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് നമ്മളെ കറുത്ത സ്ക്രൂ എടുത്തിട്ട് ഇതാ. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ആർക്കും ചെയ്യാം. ഒരു മിനിറ്റ്. എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ വണ്ടി ബേക്കോട്ടേക്ക് എടുക്കുമ്പോൾ ഈ സാധനമില്ല, പമ്പറിൻ്റെ ഇതുപോലെ തന്നെ ഇവിടെ ഇതാ, ഇതിൻ്റെ ഉള്ളിലിതാ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് ലൂസായിട്ട് ടയറ് കറക്കുമ്പോൾ ബേക്കോട്ടേക്ക് പോകുമ്പോൾ എന്താവാ, ട്ര ട്ര ട്രെന്ന് വണ്ടീനെ അരിച്ചിട്ട് വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നു. അപ്പം അതാ സാധനം എന്താക്കണം, സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റാക്കി കളയാം. സ്ക്രൂ ഇട്ട് ടൈറ്റാക്കണമെങ്കിൽ എന്താക്കണം, ടയറ് ആ സൈഡിലേക്ക് മാറ്റി തിരിച്ച് വെക്കണം. അതിന് ഞാൻ ചാവി എടുത്ത് വരുന്നു. ചാവി എടുത്ത് വന്നിട്ടുണ്ട്. ചാവി വണ്ടി ഇനി അങ്ങോട്ടേക്ക് ടയറ് കറക്കി വെക്കണം. എന്നാലാണ് എന്താവും, ഈ സ്ക്രൂ കൊണ്ടൊരു ഇതുണ്ടാവും. അപ്പോൾ ഈ സ്ക്രൂ ഞാൻ കീശയിലേക്ക് ഇട്ട് അപ്പോൾ നമുക്ക് എന്താക്കാം, ഒന്ന് വളച്ച് വെക്കാം. ഇത് ഷാർട്ടാക്കാണ്ട് എന്താവില്ല, സ്റ്റിയറിങ് ഇതാവില്ല. കാരണം എന്താ വെച്ചാൽ പവർ സ്റ്റിയറിങ് ആയതുകൊണ്ട്. ഇങ്ങനെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചാൽ എന്താക്കുവാനാവും. അപ്പം ഞാൻ ടയറ് ഫുള്ളായിട്ടും ഒടിച്ച് ഇങ്ങോട്ടേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കാണിച്ചു സൗകര്യത്തിൻ്റെ രീതിയിലാക്കി. ഇത് കണ്ട, ഈ സാധനമാണ്. ഇത് കുറേ തട്ടിയിട്ട് ഒഴിവ് കണ്ട, ഇത് തീർത്ത് താഴ്ന്നു തീർന്ന. അപ്പോൾ ടയർ ഞാൻ ഇപ്പം പുതിയ മാറ്റിയതാണ്. അപ്പോൾ ഇത് ഇനിയും ടയറ് മാറ്റി കുറച്ചും കൂടി കാലം നിൽക്കണ്ട. അപ്പോൾ ഇനി ഇതാക്കണം. അപ്പോൾ അപ്പുറമാണ് സംഭവം കൂടുതൽ പൊന്തിക്കിടക്കുന്നത്. ഇതാ ഇതെന്താക്കുക, അങ്ങ് അടുപ്പിച്ച് കൊടുക്കുക. ഇവിടെ ഒരു സ്ക്രൂ വെച്ച് ഇവിടെ ഒരു പറ്റുണ്ട്. ഇതാ കണ്ട, ഇവിടെ എല്ലാം തെറിച്ച് ഈ ഒരു ഒറ്റ പീസാണ് ബാക്കിയുള്ളൂ. അപ്പോൾ ഇതെന്താക്കുന്നു, ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്താൽ കുഴപ്പമില്ല. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെയാണ്. ഇവിടെ അങ്ങനെ കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. മെയിനായിട്ട് ഇതാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫോണ് വെക്കുവാനൊന്നും സൗകര്യമില്ല. അപ്പം ഞങ്ങൾക്ക് ഈ സ്ക്രൂ കൊടുക്കുന്ന നിങ്ങൾ കണ്ടോളി. കണ്ട, പ്രത്യേകിച്ച് വേറൊരു ഇതൊന്നും വേണ്ട. ഓട്ട ഡ്രില്ല് മെഷീൻ വെച്ച് ഓട്ട കൊടുക്കൊന്നും വേണ്ട. ഇങ്ങനെ വെച്ച് അമർത്തിയാൽ തന്നെ ഈ സ്ക്രൂ വേഗം കാരി പോണ്ടതാണ്. അപ്പോൾ ഇതുവരെ കാരി പോയിക്കില്ല. അപ്പോൾ ഇത് പുറത്തോട്ട് തന്നെയാണ് പോകുന്നത്. അതിനുള്ള പണി നമ്മളെടുക്കണം. എന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങോട്ടേക്ക് എടുക്കും. ഇത് കറക്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താവില്ല, അവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ ഇപ്പോൾ തടഞ്ഞോണ്ട് കിറ് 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 ഇങ്ങനെ തടഞ്ഞ് പോവും. അപ്പോൾ ഞാനിത് ഇവിടെ ഒന്ന് ഫിറ്റാക്കാം. ഇങ്ങനെ കൊടുക്കണം. അപ്പം നിങ്ങളെന്നെ കാണൂല. നിങ്ങൾ വിചാരിക്കും ഞാൻ പോയോളി, ഇട്ടേച്ച് പോയിക്കില്ല. നമ്മളെ കണ്ട താണിയും ഇത് തന്നെ എടുത്ത് വന്ന് ഒഴിവില്ല, കാര്യമില്ല. ഇത് ടിന്നല്ലേ, എന്താ തകരത്തില്ല സാധനമല്ല. അപ്പോൾ ഒറ്റരടി അല്ലാണ്ട് ശരിയാവില്ല. പുറത്തോ അകത്തോ ഒന്നും എനിക്കില്ല, ചെറിയൊരു ഓട്ട വീണിട്ടുണ്ട്. വിജയം കണ്ടെത്തിയിട്ട് നമ്മൾ പിന്മാറും. ഒന്നേ കൊടുത്ത് ഇനിയിപ്പോൾ ഒരു പീസ് ഇവിടെയും കൂടിയും കൊടുക്കണം. അത് കൊടുത്താൽ സെറ്റായി, ഇനി അനങ്ങൂല. അപ്പോൾ ഒരു പീസും കൂടി ഇവിടെ കൊടുക്കാം, എന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇതിപ്പം ഞാൻ മൂന്നാമത്തെ പീസാണ് കൊടുത്തത്. രണ്ട് കൊടുക്കാൻ വിചാരിച്ച്, അപ്പോൾ ഒന്ന് ഇവിടെയും കൊടുത്തു, ഒന്ന് ഇവിടെയും കൊടുത്തു, ഒന്ന് ഇവിടെയും കൊടുത്തു, മൂന്ന് പീസ് കൊടുത്തു. ഇപ്പം ഗംഭീരമായില്ലേ? അപ്പോൾ ഇത് ആർക്കും ഇപ്പം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് ഓടിച്ച് നോക്കിയിട്ട് രാത്രി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അപ്പുറത്തും സ്ക്രൂ കൊടുക്കാം. ഇപ്പുറമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് തന്നെ പരിപാടി. ഇതിപ്പോൾ ആടെ പോയി ചെയ്യുന്നെങ്കിലോ ഒരു 5 റിയാലെങ്കിലും വരും. അതാണ് Riyas. Okay, bye bye.